സുന്ദരകാണ്ഡം ലങ്കാലക്ഷ്മിമോക്ഷം. ഉടൽ കടുകിനോടു സമമിടത്തു കാൽ മുമ്പിൽ വെച്ചുള്ളിൽ കടപ്പാൻ തുടങ്ങും ദശാന്തരേ. കഠിനതരമലറിയൊരു രജനിചരിവേഷമായി കാണായിതാശു ലങ്കാശ്രീയേയും തഥാ. ഇവിടെ വരവതിനു പറകെന്തു മൂലം ഭവാനേകനായി ചോരനോ ചൊല്ലു നീ വാഞ്ചിതം. അസുരസുര നര പശുമൃഗാദി ജന്തുക്കൾ മറ്റാർക്കുമേ വന്നുകൂടാ ഞാനറിയാതെ. ഇതി പരുവശജനമോടണഞ്ഞു താഡിച്ചതൊന്നേറെ രോഷേണ താഡിച്ചു കപീന്ദ്രനും. രഘുകുലജവര വരസചിവ വാമമുഷ്ടിപ്രഹാരേണ പതിച്ചു വമിച്ചിതു ചോരയും. കപിവരനോടവളുമെഴുന്നേറ്റു ചൊല്ലിയിടിനാൾ, കണ്ടേനടോ തവ ബാഹുബലം സഖേ, വിധിവിഹിതമിതു മമ പുരൈവ ദാതാവു. താൻ വീരാ പറഞ്ഞിതെന്നോടിതു മുന്നമേ. സകല ജഗതിപതി സനാതനൻ മാധവൻ സാക്ഷാൽ മഹാവിഷ്ണുമൂർത്തി നാരായണൻ. കമലദളനയന നവനിയിലിതവതരിക്കൂ ഉൾക്കാരുണ്യമോടഷ്ടവിംശതിയെ പര്യയേ. ജനകനൃപവരനു മകളായി നിജമായയും ജാതയാം പംക്തിമുഖവിനാശനത്തിനായി. സരസിരുഹനയന നടവയിലഥാ തപസ്സിനായി സഭ്രാതൃഭാര്യനായി വാഴും ദശാന്തരേ. ദശവദനവനിമകളെയുമപഹരിച്ചുടൻ ദക്ഷിണവാരിധി പൂക്കിരിക്കുന്ന നാൾ. സപതി രഘുവരനോടരുണജനനു സാജീവ്യവും സംഭവിക്കും പുനഃ സുഗ്രീവശാസനാൽ. സകല ദിശി കപികൾ തിരവാൻ നടക്കുന്നതിൽ സന്നദ്ധനായി വരുമേകൻ തവാന്തികേ. കലഹമവനോടു ഝടിതി തുടരുമവളെത്രയും കാതരയായി വരും നീ എന്നു നിർണയം. രണനിപുണനോടു ഭവതി താണ്ഡനവും കൊണ്ടു രാമദൂതന്നു നൽകേണമനുജ്ഞയും. ഒരു കപിയോടൊരു ദിവസമടി ഝടിതി കൊൾകിൽ നീയോടി വാങ്ങിക്കൊൾകെന്നു വിരിഞ്ചനും. കരുണയോടു ഗത കപടമായി നിയോഗിക്കയാൽ കാത്തിരുന്നേനിവിടം പലകാലവും. രഘുപതിയോടിനിയൊരിടരൊഴികെ നടകൊൾക നീ ലങ്കയും നിന്നാൽ ജിതയായിതെന്നടോ. നിഖില നിശിചര കുലപതിക്കു മരണവും നിശ്ചയമേറ്റടുത്തു ചമഞ്ഞിതു.
ഭഗവദനുചിരി ഭവതു ഭാഗ്യം ഭവാനിനിപ്പാരാതെ ചെന്നു കണ്ടിടുക ദേവിയെ. ത്രിദശകുലരിപുതദശമുഖാന്തപുരവരേ ദിവ്യലീലാവനേ പാദപംസങ്കുലേ. നവകുസുമബലസഹിതവിടപീയൂതശിംശിപാ നാമ വൃക്ഷത്തിൽ ചവിട്ടീലതിശുചാ. നിശിചരികൾ നടുവിലഴലോടു മരുവുന്നിടുന്നെടോ നിർമ്മലഗാത്രിയാം ജാനകീ സന്തതം. ത്വരിതമവൾ ചരിതമുടവനോടറിയിക്ക പോയ ബുദ്ധിയും കടന്നംബരാന്തേ ഭവാൻ. അഖിലജഗതിപതി രഘൂത്തമൻ പാതു മാമസ്തു തേ സ്തുതിരത്യുത്തമോത്തം സമേ. ലഘുമധുരവചനമിതു ചൊല്ലി മറഞ്ഞിതു ലങ്കയിൽ നിന്നു വാങ്ങി മലർമങ്കയും. ലഘുമധുരവചനമിതു ചൊല്ലി മറഞ്ഞിതു ലങ്കയിൽ നിന്നു വാങ്ങി മലർമങ്കയും. ലഘുമധുരവചനമിതു ചൊല്ലി മറഞ്ഞിതു ലങ്കയിൽ നിന്നു വാങ്ങി മലർമങ്കയും. ഉദകനിധി നടുവിൽ മരുവും ത്രികുടാദ്രിമേലുല്ലംഘിതാബ്ധൗ പവനാത്മജന്മനാ. ജനകനരപതിവരമകൾക്കും ദശാസ്യനും ചെമ്മേ വിറച്ചിതു വാമഭാഗം തുലോം. ജനകനരപതി ദുഹിതൃവരനു ദക്ഷാങ്കവും ജാതനെന്നാകിൽ വരും സുഖദുഃഖവും. തദനു കപികുലപതി കടന്നിതു ലങ്കയിൽ താനതിസൂക്ഷ്മശരീരനായി രാത്രിയിൽ. ഉദിതരവികിരണരുചി പൂണ്ടൊരു ലങ്കയിലൊക്കെ തിരഞ്ഞാനൊരേടമൊഴിയാതെ. ദശവദനമണിനിലയമായിരിക്കും മമ ദേവിയെ പിരിപ്പേടമെന്നോർത്തു മാരുതി. കനകമണി നികരവിരചിത പുരിയിലെങ്ങുമേ കാണാഞ്ഞു ലങ്കാവചനമെന്നോർത്തിടിനാൻ. ഉടമയോടുമസൂരപുരി കനിവിനോടു ചൊല്ലിയോരുദ്യാനദേശേ തിരഞ്ഞു തുടങ്ങിനിനാൻ. ഉപവനമമൃദു സമസലിയൂതവാപിയുമുത്തുംഗസൗധങ്ങളും ഗോപുരങ്ങളും. സഹജസുതസചിവബലപതികൾ ഭവനങ്ങളും സൗവർണസാലധ്വജപതാകങ്ങളും. ദശവദനമണിഭവനശോഭ കാണും വിധൗ ദിക്പാലകമന്ദിരം ധികൃതമായി വരും. കനകമണിരചിതഭവനങ്ങളിലെങ്ങുമേ കാണാഞ്ഞു പിന്നെയും നീളെ നോക്കും വിധൗ. കുസുമചയസുരഭിയോടു പവനനതിഗൂഢമായി കൂടെ തടഞ്ഞു കൂട്ടിക്കൊണ്ടുപോയുടൻ. ഉപവനവുമരുതരുതു പ്രവരങ്ങളുമന്നുമായുള്ള ശിംശിപാവൃക്ഷവും.
അതിനികടമഖില ജഗദീശ്വരി തന്നെയുമാശുഗനാശു കാട്ടിക്കൊടുത്തിടിനാൻ. മലിനതര ചിഗുരവസനം പൂണ്ടു ദീനയായി മൈഥിലി താൻ കൃശഗാത്രിയായെത്രയും ഭയവിവശനമവനിയിലുരുണ്ടും സദാ ഹൃദി ഭർത്താവു തന്നെ നിനച്ചു നിനച്ചലം. നയനജലമവനരതമൊഴുകിയൊഴുകി പതിനാമത്തെ രാമ രാമേതി ജപിക്കയും നിശിചരികൾ നടുവിലഴലോടു മരുവുമീശ്വരി നിത്യസ്വരൂപിണിയെ കണ്ടു മാരുതി. വിടവിവരശിരസി നിബിഡച്ഛദാന്തർഗതൻ വിസ്മയം പൂണ്ടു മറഞ്ഞിരുന്നിടിനാൻ. ദിവസകരകുലപതി രഘുത്തമൻ തന്നെ ദേവിയാം സീതയെ കണ്ടു കപീവരൻ. കമലമകളഖില ജഗദീശ്വരി തന്നുടൽ കണ്ടേൻ കൃതോസ്മ്യഹം കൃതാർത്ഥോസ്മ്യഹം. ദിവസകരകുലപതി രഘുത്തമൻ കാര്യവും ദീനതയെന്നിയേ സാധിച്ചിതിന്നു ഞാൻ. ഇതി പലവുമകത്തളിരിലോർത്തു കപിവരനിത്തിരി നേരമിരിക്കും ദശാന്തരേ അസുരകുലവരനിലയനത്തിൻ പുറത്തു നിന്നാശു ചില ഘോഷശബ്ദങ്ങൾ കേൾക്കായി. കിമിദമിതി സപദി കിസലയചയ നീലിനായി കീടവദ്ദേഹം മറച്ചു മരുവിനാൻ. വിബുധകുലരിപുദശമുഖൻ വരവെത്രയും വിസ്മയത്തോടു കണ്ടു കപികുഞ്ചരൻ. അസുരസുരനിശിചരവരാംഗനാ വൃന്ദവും അത്ഭുതമായുള്ള ശൃംഗാരവേഷവും ദശവദനനവരതമകളതളിരുണ്ടു തൻ ദേഹനാശം ഭവിക്കുന്നതെന്നീശ്വരാ. സകല ജഗതിപതി സനാതനൻ സന്മയൻ സാക്ഷാൽ മുകുന്ദനെയും കണ്ടു കണ്ടു ഞാൻ. നിശിതതരശരശലകിതാംഗനാം കേവലേ നിർമ്മലനായ ഭഗവൽപദാംബുജേ. വരദനജനമരുതമൃതാനന്ദപൂർണമാം വൈകുണ്ഠരാജ്യമെനിക്കെന്നു കിട്ടുന്നു. അതിനു ബത സമയതമിതി മനസ്സി കരുതി ഞാൻ അംഭോജപുത്രിയെ കൊണ്ടുപോന്നിടിനേൻ. അതിനു ഒരു പരിഭവമൊടുഴറി വന്നീല ആയുർവിനാശകാലം നമുക്കാഗതം. ശിരസി മമ ലിഖിതമിഹ മരണസമയം ദൃഢം ചിന്തിച്ചു കണ്ടാലതിനില്ല ചഞ്ചലം. കമലജനുമറിയരുതു കുരുതുമവളേതുമേ കാലസ്വരൂപനാമീശ്വരൻ നന്മദം. സതതമകതളിരിലവ കരുതി രഘുനാഥനെ സ്വാത്മനാ ചിന്തിച്ചു ചിന്തിച്ചിരിക്കവേ കപികൾ കുലവരനവിടെയാശു ചെല്ലും മുമ്പേ കണ്ടിതു രാത്രിയിൽ സ്വപ്നം ദശാനനൻ. രഘുജനകതിലക വചന നേരരാത്രൗ വരും കശ്ചിൽ കപിവരൻ കാമരൂപാന്വിതൻ.
കൃപയോടൊരു കൃമിസദൃശ സൂക്ഷ്മശരീരനായി കൃത്സ്നം പുരവരമന്വിഷ്യ നിശ്ചലം. തരുനികരവരശിരസി വന്നിരുന്നാദരാൽ താർമകൾ തന്നെയും കണ്ടു രാമോദന്തം. അഖിലമവളോടുപഥ പറഞ്ഞടയാളവുമാശു കൊടുത്തുടനാശ്വസിപ്പിച്ചുപോം. അതു പൊഴുതിലവനറിവതിനു ഞാൻ ചെന്നു കണ്ടാതി വളർത്തുവാൻ വാങ്മയാശാസ്ത്രങ്ങളാൽ. രഘുപതിയോടുമവനശേഷമറിയിച്ചു രാമനുമിങ്ങു കോപിച്ചുടനെ വരും. രണശിരസി സുഖമരണമതിനിഷ്ടമായുള്ള രാമശരമേറ്റെനിക്കും വരും ദൃഢം. പരമഗതി വരുവതിനു പരമൊരുപദേശമാം പന്ഥാവിതു മമ പാർക്കയില്ലേതുമേ. സുരനിവഹമതിബലവശാൽ സത്യമായി വരും സ്വപ്നം ചിലർക്കു ചില കാലമൊക്കണം. നിജമനസി പലവുമിതി വിരവോടു നിരൂപിച്ചു നിശ്ചിത്യ നിർഗമിച്ചിടിനാൻ രാവണൻ. കനകമണിവലയ കടകാംഗദനൂപുര കാഞ്ചിമുഖാഭരണാരാവമന്തികേ. വിവശതരഹൃദയമോടു കേട്ടു നോക്കും വിധൗ വിസ്മയമമ്മാറു കണ്ടു പുരോഭുവി. വിബുധരിപുനിശിഖിരകുലാധിപൻ തൻ വരവെത്രയും ഭീതയായി വന്നിതു സീതയും. ഉരസിജവുമുരുതുടകളാൽ മറച്ചാതി പൂണ്ടുത്തമാംഗം താഴ്ത്തി വേപധുഗാത്രിയായി. നിജരമണ നിരുപമശരീരം നിരാകുലം നിർമ്മലം ധ്യാനിച്ചിരിക്കും ദശാന്തരേ. ദശവദനയുഗരശര പരവശതയാ സമം ദേവീ സമീപേ തൊഴുതിരുന്നിടിനാൻ.